ഇനി ഒരു കലം ചോറ് ബാക്കിയാവുള്ളൂ.
ബിജിലനിന്റെ ഏറ്റവും സഹോ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനുള്ള ബിനിലനിയൻ എന്നാണ് പറയാനുള്ളത്?
ഓസ്ട്രേലിയ ഇനി തീരാ തീരാ നഷ്ടത്തിലേക്കാണ് പോകാൻ പോണേ.
വരില്ല, ഞാൻ പക്കയാ.
വേണ്ട വേണ്ട.
ചേട്ടൻ ജോളി ചേച്ചിക്ക് മാന്യമായിട്ട് ഫുഡ് കഴിച്ച് ജീവിക്കാം.
ഫോട്ടോ എടുത്തിട്ടാ ഫോട്ടോ.
ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ കൃപയാൽ എന്നെ നടത്തിയത്. ഇഷ്ടമാമേടുകളിൽ ഫലം പിടിച്ചു.
അപ്പൊ ഓക്കെ, എല്ലാരോടും അത് പറ. ഓക്കെ, എല്ലാരോടും എന്റെ അപ്പനെ എല്ലാവരും നമുക്ക് നോക്കോളട്ടോ.
മധുട്ടി, ബിജിലനിയൻ പോണേന്റെ വിഷമത്തിലാണോ?
വിജിലേനിയൻ പോണേന്റെ വിഷമം ഞങ്ങൾക്കല്ല, വെല്ലിപ്പച്ചനാണ്. കാരണം വെല്ലിപ്പച്ചന് ഇനി ഇരുപത് കിലോ ഒരു മാസം വീട്ടിൽ വാങ്ങിക്കൊണ്ടിരുന്ന അരി ഇനി മുതൽ അഞ്ച് കിലോ വാങ്ങിയാൽ മതി. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് വെല്ലിപ്പച്ചനും വെല്ലിമ്മച്ചനും.
പറയടാ.
ബിജിൽ പോണതിൽ നല്ല വിഷമമുണ്ട്, സങ്കടമുണ്ട്. പിന്നെ
ഓക്കെ, നീ നീ പറഞ്ഞ
ഒന്നല്ല സന്തോഷം.
സന്തോഷം. വേണ്ട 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 വേണ്ട.
ചേട്ടൻ ഡോളി ചേച്ചിക്ക് മാന് വേണ്ടിട്ട് ഫുഡ് വെച്ച് ജീവിക്കാം.
ഇതല്ലേ ഇവൻ പറഞ്ഞത്? എന്താണ് ബിജിലനിയൻ പോകുന്നതിനെ കുറിച്ച് പറയാനുള്ളത്? വളരെ മൊത്തത്തിൽ പറ, വീട്ടിലെ പറയണ്ട, അത് വിളിച്ചിട്ടാ.
പക്ഷെ എന്നെ ചിക് ചിക്കിന്ന് വിളിച്ചായിരുന്നു. ചിക് ചിക്കിലെ കച്ചവടം പൂട്ടാൻ പോവാന്ന് പറഞ്ഞു. കാരണം വളരെ മോശമാണ്.
നിനക്ക് എന്നെ അറിയണേ?
പോകുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം.
വളരെ നല്ലൊരു അഭിപ്രായമാണ്. അവൻ പോയി കഴിഞ്ഞാൽ വീട്ടില് ഒരു ഒരു കിന്നൽ അരി കുറച്ചിട്ടാ മതി.
ഇവിടെ എല്ലാവരും ഇത് തന്നെയാണ് പറഞ്ഞ ഗൈസ്. ബിജിലനിന്റെ ഏറ്റവും സഹോ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനായിട്ടുള്ള ബിൻലനിയൻ എന്നാണ് പറയാനുള്ളത്? പറ പറ ബിൻലനിയൻ പറ. ആറ പറടാ, നീ പ- ഏ, പറ, എന്താണ് നിനക്ക് പറയാനുള്ളത്? അപ്പനോടോ? നീ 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 ചെന്ന് ചോദിക്കും, ഞാൻ പുറകിൽ വരാം. അമ്മോ അല്ല, അമ്മോനോട് ചെയ്യാം. അമ്മ ബിജിലനിയൻ പോകുന്നതിനെ കുറിച്ച് എന്താണ് അമ്മോന് പറയാനുള്ളത്?
ഇനി ഒരു കലം ചോറ് ബാക്കിയാവല്ലോ.
എല്ലാവരും ഇത് തന്നെ. ആ ഓക്കെ, ഒരു കാലം ചോറ് ബാക്കിയെന്നാണ് പറയുന്നത്. ചേട്ടാ, ചേട്ടൻ പറ.
ഞാൻ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനുള്ള ഒന്നും പറയില്ലേ? ഒന്നും പറയില്ല. എന്നാ പിന്നെ ഡോളി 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 ആന്റി ഡോളി ആന്റിക്ക് എന്താണ് ബിജിലനിയന്റെ മറ്റേ തുടർ ജീവിതത്തെ കുറിച്ചുള്ള, I mean കുറിച്ചുള്ള കാര്യത്തെ പറ്റി പറയാനുള്ളത്? നന്നായി വരണം. ജിഫി മോളെ, ജിഫി മോള് പറ, എന്താണ് ബിജിലനിയനെ പറ്റി അര- പറയാനുള്ളത്?
പുള്ളി സൂപ്പറാ.
എടി സൂപ്പറാ. ആ.
പതിനഞ്ച് കിലോ അരി ലാഭം കിട്ടി, അത്രേ ഉള്ളൂ.
എടാ, ബിന്ദു പറ, ബിന്ദു.
എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
അവൻ അടിപൊളിയായിട്ടിരിക്കണം.
അതെ. വിമലൻ, come on, tell me about, I mean ബിജിലനെ കുറിച്ച് എന്തെങ്കിലും നാല് വർത്താനം, നാല് വർത്താനം
ഇനി ഇനി മന്തി കഴിക്കാൻ എന്റെ കൂട്ടുകാരനില്ല, അത്രേ ഉള്ളൂ.
സങ്കടം സങ്കടം മാത്രം.
അളിയാ, ബിജിലനിയൻ പോണെ കുറിച്ചുള്ള അളിയന്റെ അഭിപ്രായം?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കൊച്ചു പോയി രക്ഷപ്പെട്ട് ആ, അടിപൊളിയായിട്ട് തിരിച്ചു വരട്ടെ, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. തിരിച്ച് തിരിച്ചു വന്നു.
ആ.
ആരും ആ ആരും കൊണ്ടുവരാത്ത ടൈപ്പ് സ്കോച്ചായിട്ട് തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അമ്മൂന്റെ അപര മറ്റേത് കൂട്ടുകാരുടെ ട്രാവൽ വ്ലോഗ് അല്ലേ?
പ്രിയ പറ, ഞങ്ങള് ചെറിയ പണ്ടത്തെ ചെറുപ്പകാലത്തെ ഫ്രണ്ട്സ്.
വരാനുള്ളത്.
ആണോ? ഗായ്സ്, ഞങ്ങളുടെ ഞങ്ങളുടെ ബിജിലനിയൻ ഞങ്ങളുടെ ബിജിലനിയൻ പോവാണ്. ബിജിലനിയൻ ഓസ്ട്രേലിയയിലെ ഇനി ഇനി ഓസ്ട്രേലിയ ഇനി തീരാ തീരാ നഷ്ടത്തിലേക്കാണ് പോകാൻ പോണേ. കാരണം കിൻഡല് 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 വേണം, അതുപോലെ ഫുഡ് വേണം.
ബിജിലേനെയും പോണതിന്റെ വിഷമത്തിൽ നമുക്ക് ഓരോ പെഗടിച്ചാലോ? ഏ ഡൺ.
ഡൺ.
പോയിട്ട് വരാട്ടോ. ആ പോയിട്ട് വരാം. ആ ആ ആ ആ മതി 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 മതി. ഏയ് കരയണ്ടാന്ന് വിചാരിച്ചിട്ട് കരയും. എനിക്ക് കരച്ചിലൊന്നും വരില്ല, ഞാൻ പക്കയാ.
എന്റെ മേസിലായിട്ട് അനിക്കുട്ടി ഒരു ലിറ്റർ എടുത്തു കൊടുത്തോ
ഓക്കെ.
ദൈവമേ, ഞാനെന്റെ വിഷമം ആരോട് പറയും?
ഓക്കെ ബൈ ബൈ. പിന്നല്ല. ഓക്കെ.
തിരിഞ്ഞു നോക്കണം.